മികവ്, ആവേശ സുന്ദരം, ഇതല്ലേ പിള്ളേരെ മത്സരം.
ആ ഇതാണ് മറ്റേ ആ അതാ നാസർ.
ഗ്രൂപ്പിലെ പരാജിതരുടെ മത്സരത്തിന് വേണ്ടി ടൗൺ ടീം തൂത, പി ടി സെവൻ പുലാപ്പറ്റശ്ശേരി ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് കടന്നു വരിക. നൌഷാദ് കൺസെഷൻ പത്തനാപുരം സ്പോൺസർ ചെയ്യുന്ന ടൗൺ ടീം തൂത, പി ടി സെവൻ പുലാപ്പറ്റശ്ശേരി അടുത്ത മത്സര പോരാട്ടങ്ങൾക്കായി തയ്യാറായി എൻട്രൻസിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. P K P Puthukode, Yuvathara Thonippadam B team തയ്യാറെടുക്കുക. Yuvathara Thonippadam B team, P K P Puthukode. H ഗ്രൂപ്പിലെ വിന്നേഴ്സ് പൂൾ പോരാട്ടം. മഞ്ഞയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയ സ്വന്തം നടമുറ്റം കൈയടക്കി സ്വന്തം നാട്ടുകൂട്ടങ്ങൾക്ക് മുമ്പിൽ വിജയങ്ങൾ നേടിയെടുക്കുവാൻ മികവിന്റെ പടയോട്ടങ്ങളിലേക്ക് കടന്നു വന്ന കായിക പടയാളിക്കൂട്ടങ്ങൾ സുനീറിന്റെ ഉപദേശങ്ങൾക്കൊപ്പം ചേർന്ന് ജലീലും കൂട്ടാളികളും മികവിന്റെ മറ്റൊരു വിജയങ്ങൾ കൈയടക്കുവാൻ കരിയോടുകാരൻ സ്റ്റെപ്പിന് നാലാം നമ്പറിൽ കോട്ട പിടിച്ചുകൊണ്ട് വിജയവരയിലേക്ക് നടന്നു കയറുവാൻ തോണിപ്പാടത്തിന്റെ മഞ്ഞപ്പടയായി വന്നു ചേർന്നവർ യുവധാര തോണിപ്പാടം മാട്ടുമലയുടെ മിടുമിടുക്കുമായി അവകാശ വിജയങ്ങൾ പിടിച്ചടക്കുവാൻ ഈ കളിക്കളത്തിൽ പോരടിക്കുന്ന അമരക്കാർ പുറത്ത് ചുവടെടുക്കുമ്പോൾ എതിർമുഖത്ത് ചുവപ്പ് കറുപ്പ് കലർന്ന ജേഴ്സി എറിഞ്ഞുകൊണ്ട് യു കെയുടെ മണ്ണിൽ നിന്നും കൊമ്പൻ സമ്മാനിച്ച പുത്തൻ ജേഴ്സിയിലൊരു വിജയം പിടിച്ചടക്കി മറ്റൊരു മികവിന്റെ വിജയങ്ങളിലേക്ക് ഈ കളിക്കളത്തിൽ വഴിമാറ്റുവാൻ ആവനാടിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി അടർക്കളത്തിൽ അടരാടി വിജയവരയിലേക്ക് നടന്നു കയറുവാൻ പുലിയും പുലിക്കളിയും കുടമാറ്റ പെരുമയും മാറാട്ടും വെടിക്കെട്ടും ഇലഞ്ഞിത്തറമേളവും വാനിൽ വിസ്മയം തീർത്ത പൂരപ്പെരുമയുടെ തറവാട്ട് മുറ്റത്തെ വടംവലിയുടെ ചെമ്പട കൂട്ടങ്ങളായി കളിക്കളങ്ങളിലേക്ക് വന്നു ചേർന്നവർ ആവേശങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് മൈത്രി കോത്തള്ളിക്കര കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾക്ക് നടുവിൽ സ്വന്തം നാട്ടുകൂട്ടങ്ങളെ സാക്ഷിയാക്കി പരാജയത്തിന്റെ മരണക്കുടിയിലേക്ക് വീണു പോകുവാൻ മനസ്സില്ലാതെ ലക്ഷ്യസ്ഥാനങ്ങൾ ഒപ്പം ചേർത്ത് വെക്കുവാൻ പത്തടിയുടെ പെരുമയുള്ള പോരാട്ടങ്ങളുടെ വിജയങ്ങളിലേക്ക് ഈ കളിക്കളത്തെ കൊണ്ട് ചെന്നെത്തിക്കുവാൻ യുവതാര തോണിപ്പാടമേറ്റ് മലയാളയുടെ കളിമുറ്റത്ത് അനവധി വിജയങ്ങൾ നേടിയെടുത്തവർ. കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളമായി വിവിധ ജില്ലകളിൽ തോണിപ്പാടം എന്നൊരു നാമധേയം എഴുതി ചേർത്ത് കടന്നുപോയ കായിക പടയാളി കൂട്ടങ്ങൾ സ്വന്തം വീട്ടുകാർ സാക്ഷി നിൽക്കുന്നു. പരാജയപ്പെടാൻ മനസ്സില്ല. വീണ്ടും യുവതാര തോണിപ്പാടം ആവേശങ്ങളുടെ വേദിയിലേക്ക് മൈത്രി കോത്തള്ളിക്കര. ഏഴടിയോളം ലീഡുകൾ കൈക്കലാക്കിക്കൊണ്ട് മൈത്രി കോത്തള്ളിക്കര മുന്നോട്ട് നടന്നു കയറുന്ന അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് പോരാട്ടക്കടലി വീണ്ടും ഒരു തിരിച്ചു വരവിലേക്ക് യുവതാര കൈയടിച്ചോ. ആരവങ്ങളുടെ കയ്യടി താളങ്ങളിലേക്ക് പോരാട്ടം. തോണിപ്പാടത്തിന്റെ തിരുഹൃദയം ത്രസിക്കുന്നു. നാട്ടുമലയുടെ മികവ്, ആവേശ സുന്ദരം, ഇതല്ലേ പ്രിയരേ മത്സരം.
രണ്ടുപേർക്കും പോയി, പോയി. അവരാണ് ആദ്യം പോയത്. രണ്ടു വഴിക്കാരും പോയി. അവിടെ ലോക്കായി.
മത്സരം ക്യാൻസലാണ്, റീ മാച്ചാണ്. ടീമുകൾ ശ്രദ്ധിക്കുക, കായിക സ്നേഹികൾ ശ്രദ്ധിക്കുക.
ഈ വെച്ച് വന്നു. ആ മറ്റേ നല്ല പണി.
വോളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മത്സരാർത്ഥികൾക്ക് കുടിവെള്ളം എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംഘാടകർ ശ്രദ്ധിക്കുക, സെൻട്രൽ പോയിന്റിലേക്ക് എത്രയും പെട്ടെന്ന്.